നമസ്കാരം. കേരളത്തിലെ മലയോര മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ടുള്ള ശബരി റെയിൽ പദ്ധതിക്ക് ജീവൻ വച്ചത് കഴിഞ്ഞ ദിവസമാണ്. പദ്ധതിക്ക് ആവശ്യമായ ഫണ്ടുകൾ കണ്ടെത്തുന്നതിൽ തടസ്സമുണ്ടാകില്ല എന്ന് സംസ്ഥാനവും പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനെ അതിലുമായി ബന്ധപ്പെട്ട് ഒരു എതിർപ്പുമില്ല എന്ന് റെയിൽവേ മന്ത്രാലയവും നിലപാടെടുത്തതോടെയാണ് വീണ്ടും വിഷയം ജനങ്ങളുടെ ശ്രദ്ധയാകർഷിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ ഇടയ്ക്കിടെ സജീവ ചർച്ചകൾ നടക്കുമെന്നല്ലാതെ പദ്ധതിക്ക് അനക്കം വയ്ക്കുന്നില്ല എന്ന വികാരം മലയോര മേഖലയിലെ ജനങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. റെയിൽവേ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പ്രതികരണത്തോടെ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ആവശ്യമായ നടപടികൾ വേഗത്തിൽ സ്വീകരിക്കുമെന്ന് ഒരു തോന്നൽ ഉണ്ടാക്കി. എന്നാൽ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ പുനരാരംഭിക്കുന്നത് വൈകാനുള്ള സാധ്യത ഉള്ളതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ആവശ്യമായ സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സമയം എടുക്കുമെന്നതിനാലാണ് ഈ നടപടി ഇപ്പോൾ ഉണ്ടായത്. ഭൂമി ഏറ്റെടുക്കൽ, അതോടൊപ്പം തന്നെ പുനരധിവാസം എന്നിവയിൽ നഷ്ടപരിഹാരത്തിനും അതോടൊപ്പം സുതാര്യതയ്ക്കുള്ള അവകാശ നിയമം 2013 അവതരിപ്പിക്കുന്നതിന് മുമ്പാണ് ശബരി പദ്ധതിക്ക് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള പ്രാരംഭ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. അതിനാൽ പുതിയ നിയമനിർമ്മാണത്തിന് അനുസൃതമായ മുഴുവൻ പ്രക്രിയയും പുനരാരംഭിക്കേണ്ട സാഹചര്യത്തിലാണ് സർക്കാർ ഇപ്പോൾ ഉള്ളത്. ഭൂമി ഏറ്റെടുക്കാനുള്ള പദ്ധതി ആ ഒരു പുതിയ സർക്കാർ ഉത്തരവ് ഉടൻ പുറപ്പെടുവിക്കുമെന്നാണ് കരുതുന്നത്. ഇതിനായി പദ്ധതി ധനകാര്യ വകുപ്പ് അവലോകനം ചെയ്ത് അംഗീകരിക്കേണ്ടതുണ്ട്. വി അബ്ദുറഹ്മാന്റെ അധ്യക്ഷതയിൽ എറണാകുളം, ഇടുക്കി, കോട്ടയം ജില്ലാ കളക്ടർമാർ പങ്കെടുത്ത യോഗത്തിൽ പെരുമ്പാവൂരിലെയും പാലായിലെയും ഭൂമി ഏറ്റെടുക്കൽ ഓഫീസുകൾ വീണ്ടും തുറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴയിലും കാഞ്ഞിരപ്പള്ളിയിലും പുതിയ ഓഫീസുകൾ സ്ഥാപിക്കും. റെയിൽവേ ലൈനിന്റെ നിലവിലുള്ള അലൈൻമെന്റ് നിലനിർത്തുന്നതാണ്. ഭൂമി ഏറ്റെടുക്കലും നിർമ്മാണവും ഒരേ സമയം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലാണ് അധികൃതർ പദ്ധതി ആസൂത്രണം ചെയ്യുന്നത്. എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഏകദേശം 204 ഹെക്ടർ ഭൂമി കൂടി ഏറ്റെടുക്കേണ്ടി വരുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം കാലടി മുതൽ കോട്ടയത്തെ രാമപുരം വരെയുള്ള 2000-ലധികം കുടുംബാംഗങ്ങൾ ഏറ്റെടുക്കലിനായി ഭൂമി അടയാളപ്പെടുത്തിയതായി അവരുടെ സ്വത്തുക്കൾ വിൽക്കാനോ പണയപ്പെടുത്താനോ കഴിയാത്ത വിഷമത്തിലാണിപ്പോൾ. അടുത്ത മാസം ആദ്യം ഇന്ത്യൻ റെയിൽവേയിൽ നിന്നുള്ള ഉന്നതതല സംഘത്തിന്റെ സന്ദർശനത്തോടെ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ഔപചാരികമായി ആരംഭിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ ഇപ്പോൾ ഉള്ളത്. 1997-98-ലെ ബഡ്ജറ്റിലാണ് പാതയ്ക്ക് ആദ്യമായി അനുമതി ലഭിക്കുന്നത്. 3810 കോടി രൂപയാണ് പദ്ധതി കണക്കാക്കുന്ന ചെലവ്. 111.48 കിലോമീറ്റർ റെയിൽപാത 3 നൂറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം യാഥാർത്ഥ്യമായാൽ മലയോര ജില്ലയായ ഇടുക്കിയിലേക്കുള്ള ആദ്യത്തെ റെയിൽവേ ലിങ്കായി മാറുമെന്നത്. കൂടാതെ എറണാകുളം, കോട്ടയം ജില്ലയിലെ മലയോര മേഖലയുടെ സമഗ്ര വികസനത്തിന്റെ പ്രധാന കേന്ദ്രമായി മാറാനും ഈ പദ്ധതിക്ക് കഴിയുമെന്നതാണ് വസ്തുത. News desk, Tatwamayi TV.